അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാക്കപ്പെട്ട ഒരുപാട് പ്രതിഫലം, വണ്ണമറ്റ പ്രതിഫലം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു തആല നൽകാൻ കാരണമാകുന്ന തരത്തിലുള്ള കുറച്ച് ദിക്റുകളും കുറച്ച് തസ്ബീഹുകളും അതുപോലെ കുറച്ച് തഹ്ലീലുകളുമൊക്കെയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസത്തെ ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ അങ്ങനത്തെ കുറച്ച് ദിക്റുകളും തസ്ബീഹുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ചെറിയൊരു ദുആയൊക്കെയുമായിട്ടാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇൻഷാ അല്ലാഹ് ഇതിൽ കുറച്ച് എണ്ണം മാത്രമേ ചൊല്ലുകയുള്ളൂ. വീഡിയോ നമുക്ക് ലെങ്ത് കൂട്ടിയിട്ടിടാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറച്ച് ചെറിയ രീതിയിലാണ് വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ആ നമ്മളിവിടെ ചൊല്ലുന്ന ദിക്റുകൾ, ഇവിടെ ഒരു പക്ഷേ 33 തഹ്ലീലാണ് ചെല്ലുന്നതെങ്കിൽ നിങ്ങൾ 313 ആക്കിയിട്ട് ചെല്ലുക. അതുപോലെ ഇവിടെ അതിനുശേഷം ചൊല്ലുന്ന തസ്ബീഹുകൾ അത് 11 എണ്ണമാണ് ചെല്ലുന്നതെങ്കിൽ നിങ്ങൾ 111 ചെല്ലുക. അപ്പം അങ്ങനെയൊക്കെയും ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയെ നിങ്ങൾ സജ്ജമായിട്ട് തന്നെ വളരെ ഗൗരവപൂർവ്വം കണ്ടുകൊണ്ട് ഇൻഷാ അള്ളാഹ് ആ തസ്ബീഹുകളും ദിക്റുകളുമൊക്കെ ചൊല്ലി അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ആ ഒരു പ്രതിഫലത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും അള്ളാഹു തആല പരിശുദ്ധ റജബിൻ്റെ പ്രതിഫലവും നേട്ടവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായിട്ട് തന്നെ ഞാൻ ഇൻഷാ അള്ളാഹ് ഏറ്റവും പവിത്രമായ ഒരു ദിക്ർ, ഉലമാക്കൾ പഠിപ്പിക്കുന്ന ദിക്ർ ഏതാണ്? ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി എന്ന് തുടങ്ങുന്ന ഇതിനെക്കുറിച്ച് ഉലമ പഠിപ്പിക്കുന്നത് ജദ്ദിദൂ ഈമാനക്കും, നിങ്ങളുടെ ഈമാനിനെ നിങ്ങൾ പുതുക്കുക, വനവ്വിറൂ ഖുലൂബക്കും, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പ്രകാശപൂരിതമാക്കുക. നമ്മുടെ ഈമാനിനെ പുതുക്കുവാൻ വേണ്ടിയും നമ്മുടെ ഹൃദയത്തെ പ്രകാശപൂരിതമാക്കുവാൻ വേണ്ടിയും, വസയ്യിനൂ അൽസിനതക്കും, നമ്മുടെ നാവുകളെ നല്ല അലങ്കൃതമായ നാവുകളാക്കാൻ, അതുപോലെ ഭംഗിയുള്ള നാവുകളാക്കാൻ, നമ്മുടെ സംസാര ശൈലിയെ ഭംഗിയുള്ളതാക്കാൻ വേണ്ടിയും ഉപകരിക്കുന്ന തരത്തിലുള്ള ബിഖൗലി, ഏതാണ് ആ ഖൗല് എന്ന് നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്റാണ് ഇൻഷാ അല്ലാഹ് ആദ്യമായിട്ട് നമ്മൾ ചൊല്ലാൻ പോകുന്നത്. എല്ലാവരും കൂടെ ഒരുമിച്ച് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു നമ്മുടെ ദിക്റുകൾ പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. 33 ദിക്റുകളാണ് ഇപ്പോൾ നമ്മൾ ചൊല്ലിയിട്ടുള്ളത്. അള്ളാഹു പരിപൂർണമായും ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട്, പവിത്രത കൊണ്ട്, ശ്രേഷ്ഠത കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, പ്രതിസന്ധികൾ മാറാൻ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള പരിശുദ്ധമായ ഒരു അത്ഭുതം നിറഞ്ഞ ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇനി ചൊല്ലാൻ പോകുന്നത്. ഈ ദിക്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടപ്പോൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് അഭയം ചോദിച്ചത് ഈ ദിക്റിലൂടെയാണ്. ഈ ദിക്ർ ചൊല്ലിയതിലൂടെയാണ് പടച്ച റബ്ബ് ഏറ്റവും വലിയ ഒരു പ്രയാസത്തിലൂടെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു തആല രക്ഷിച്ചെടുത്തത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് തന്നെ ആ ദിക്ർ നമ്മളും ചൊല്ലിയാൽ അത് ഏറെ നമുക്കും വളരെയേറെ ഉപകാരപ്രദമാകും എന്ന് യാഥാർത്ഥ്യമാണ്. ഒരുപാട് അനുഭവങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദിക്റിൻ്റെ പരിശുദ്ധമായ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പടച്ചവൻ നമ്മിൽ നിന്നും അകറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും അല്ലാഹു തആല ഊരിയെടുത്ത് മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ദിക്ർ വളരെ കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചോളി. ഏറെ പ്രതിഫലമാണ്. ഒരുപാട് ഒരുപാട് പേരുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരാൻ കാരണമായിട്ടുള്ള പരിശുദ്ധമായ ഒരു ദിക്ർ തന്നെയാണ്. ഇനി അടുത്ത പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ, ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന, പരിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സുന്ദരമായ ഒരു ദിക്ർ എന്ന് പറയുന്നത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ നേരത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ഒരു ദിക്റുണ്ട്. ഒരുപാട് മഹാരഥന്മാർ ജീവിതത്തിൽ കൊണ്ടുവന്നതായിട്ടുള്ള ഒരു ദിക്റുണ്ട്. ആ ദിക്ർ എന്ന് പറയുമ്പോൾ അത് ചൊല്ലിയവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ പ്രയാസങ്ങൾക്കും ആ ദിക്ർ ഒരു വലിയ കാവലാണ് പ്രിയപ്പെട്ടവരെ. അതുമാത്രമല്ല, നമ്മളിലേക്ക് വരാനിരിക്കുന്ന ആപത്തുകൾ ആ ദിക്ർ കൊണ്ട് അല്ലാഹു തആല തട്ടി മാറ്റി തരുമെന്നാണ്. അപ്പോൾ ഏതാണ് ആ ദിക്ർ? നമുക്കറിയാവുന്ന ദിക്ർ തന്നെയാണ്. നമ്മുടെ ചാനലുകളിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ ഇട്ടിട്ടുള്ള ദിക്ർ തന്നെയാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അള്ളാഹു നമ്മുടെ ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണോ നമ്മുടെ പ്രയാസം, ആ പ്രയാസത്തെ മനസ്സിൽ നീയത്താക്കി വെച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഈ ദിക്റുകൾ ചൊല്ലി നോക്കുവിൻ. അള്ളാഹു തആല സർവ്വവിധ പ്രയാസങ്ങളും ഉറപ്പായിട്ടും മാറ്റിത്തരും. ഇത് അനുഭവങ്ങളാണ്, അനുഭവങ്ങളാണ് പ്രിയപ്പെട്ടവരെ. പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരാനുള്ള മറ്റൊരു ദിക്ർ എന്ന് പറയുന്നത് എല്ലാ ഇടങ്ങേറുകളും മാറിക്കിട്ടാൻ, എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ, അതുമാത്രമല്ല ജീവിതത്തിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കാൻ മറ്റൊരു ദിക്ർ. പ്രിയപ്പെട്ടവരെ, ഏതാണ് ദിക്റെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് മഹാരഥന്മാർക്ക് ആ ദിക്റുകൾ ചൊല്ലിയത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ അല്ലാഹു തആല ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആ ദിക്റെന്ന് നോക്കാം.
لا حول ولا قوة إلا بالله العلي العظيم. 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 لا حول ولا قوة إلا بالله العلي العظيم.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റുകളുടെയൊക്കെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പടച്ചവൻ മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും നിഅമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും നൽകി നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ വസിയത്തിടുന്നവരുടെ എല്ലാവിധ വിഷമങ്ങൾക്കും അള്ളാഹു അറുതി വരുത്തി കൊടുക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങൾക്കും പടച്ചവൻ പരിഹാരം നൽകി കൊടുക്കട്ടെ. എല്ലാവിധ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, വിഷമങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, സാമ്പത്തികമായ ഇടപാടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അള്ളാഹു തആല സർവ്വവിധ പ്രയാസങ്ങൾക്കും എല്ലാ തരത്തിലുമുള്ള പരിഹാരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.